മഹാത്മാഗാന്ധിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് കമന്റിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് NIT അധ്യാപിക ഷൈജ ആണ്ടവൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അവരെ ചോദ്യം ചെയ്തു. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലാണ് ഇന്ന് അധ്യാപിക എത്തിയത്. അവരെ വീണ്ടും ചോദ്യം ചെയ്തു. ഫേസ്ബുക്ക് കമന്റ് ഇടാൻ ഉപയോഗിച്ച ഫോൺ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കി. ആരോഗ്യ കാരണങ്ങളാൽ ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിൽ ഹാജരാകാനാകില്ല എന്നായിരുന്നു നേരത്തെ ഷൈജ ആണ്ടവൻ പോലീസിനെ അറിയിച്ചിരുന്നത്. തുടർന്ന് 3 ദിവസത്തെ സമയവും ചോദിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇന്ന് അവർ സ്റ്റേഷനിൽ ഹാജരായത്. അന്വേഷണ സംഘം എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്ന നോട്ടീസ് നൽകിയതിനു ശേഷമാണ് അധ്യാപികയെ വിട്ടയച്ചത്. ഗാന്ധിജി കൊല്ലപ്പെട്ട ജനുവരി 30-ന് അഭിഭാഷകനായ കൃഷ്ണരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിലാണ് NIT അധ്യാപിക ഷൈജ ആണ്ടവൻ വിവാദത്തിന് ഇടയാക്കിയ കമന്റിട്ടത്. "Proud of Godse for saving India", അതായത് ഇന്ത്യയെ രക്ഷിച്ചതിന് ഗോഡ്സെയിൽ അഭിമാനം കൊള്ളുന്നു എന്നായിരുന്നു കമൻറ്റ്. ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിലെ ഒരുപാട് പേരുടെ ഹീറോ എന്നായിരുന്നു കൃഷ്ണരാജിന്റെ പോസ്റ്റ്. സംഭവത്തിന് പിന്നാലെ SFI area secretary നൽകിയ പരാതിയിലാണ് കുന്നമംഗലം പോലീസ് ഷൈജ ആണ്ടവനെതിരെ കേസെടുത്തത്. കലാപ ആഹ്വാനത്തിനാണ് അധ്യാപികയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പിന്നീട് തീരുമാനിക്കുമെന്നും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. NITയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന് ശേഷമായിരിക്കും വകുപ്പ് തല നടപടികൾ ഉണ്ടാവുക. വ്യാപക പ്രതിഷേധങ്ങളെ തുടർന്ന് അധ്യാപിക ദീർഘകാലം അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സാമൂഹ്യദ്രോഹ, രാജ്യദ്രോഹ കമന്റുകൾ ഇടുകയും അവ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു അധ്യാപികയ്ക്ക് ചേരാത്ത നടപടിയാണെന്ന് ഇവരുടെ ഈ കമന്റിടീൽ വിഷയത്തിൽ സാധാരണക്കാരടക്കം പ്രതികരിച്ചിരുന്നു. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇവർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തി. ഗോഡ്സെയുടെ ചിത്രം കത്തിച്ചുകൊണ്ട് ABVP, ഗോഡ്സെയെ പ്രതീകാത്മകമായി തൂക്കിലേറ്റിക്കൊണ്ട് KSU, തുടർന്ന് MSF, AISF തുടങ്ങിയ എല്ലാ സംഘടനകളും ഷൈജ ആണ്ടവൻ എന്ന അധ്യാപികയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഒരു അധ്യാപികയുടെ ജോലി ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ആളാണ് അധ്യാപിക എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നത്. ഇത്തരത്തിൽ മഹാത്മാഗാന്ധിയുടെ ഘാതകനെ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഒരു അധ്യാപിക ഇടുമ്പോൾ അവർ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുക എന്ന ചോദ്യവും പലരും ചോദിച്ചിരുന്നു. സമൂഹമാധ്യമങ്ങളിലടക്കം ഇവർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇവർക്കെതിരെ വകുപ്പ് തല നടപടിയും കോളേജ് തല നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ടും നിരവധി കമൻറ്റുകളും പോസ്റ്റുകളുമൊക്കെ സമൂഹമാധ്യമങ്ങളിൽ ആ സമയങ്ങളിൽ വന്നിരുന്നു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ജനുവരി 22 ആ ദിവസം ജയ് ശ്രീറാം വിളികളും അതുപോലെ പ്ലക്കാർഡുകളുമൊക്കെയായി നിരവധി വിദ്യാർത്ഥികൾ NIT ക്യാമ്പസിനുള്ളിൽ സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അവിടുത്തെ തന്നെ ഒരു ഉയർന്ന നിലയിലുള്ള അധ്യാപിക ഇത്തരത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് കമന്റിട്ടത് എന്നതും ശ്രദ്ധേയമാണ്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിക്ക് NIT director ശുപാർശ ചെയ്തിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇവർ ഇത്തരത്തിൽ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ National Institute of Technology director ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിയും മറ്റ് നടപടികളും കലാപാഹ്വാനവുമായി ബന്ധപ്പെട്ട കുന്നമംഗലം പോലീസ് എടുത്ത കേസിൽ മറ്റ് നടപടികളും ഉണ്ടാവും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.